ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. തൻ്റെ നിസ്തുല്യമായ ഭാവനയിലും സമ്പൂർണ്ണ ജ്ഞാനത്തിലും കരയെയും കടലിനെയും സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച് ദൈവം ഭൂമിയെ മനോഹരമാക്കി. എല്ലാം ഒരുക്കി വെച്ച ദൈവം തൻ്റെ ഛായയിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. സൃഷ്ടിച്ച നാളിൽ മനുഷ്യൻ്റെ സ്വഭാവം ദൈവത്തിൻ്റെ സ്വഭാവമായിരുന്നു. നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ആകാശത്തിലെ പറവജാതിയിന്മേലും സമുദ്രത്തിലെ സകല മത്സ്യത്തിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുക എന്ന് ദൈവം കൽപ്പിച്ചു. സന്തോഷത്തിൻ്റെ പൂർണ്ണത എന്നർത്ഥം വരുന്ന ഏദൻ തോട്ടത്തിൽ ദൈവം മനുഷ്യനെ പാർപ്പിച്ചു. തോട്ടത്തിലെ സന്തോഷദായകവും ജീവദായകവുമായ സകല ഫലങ്ങളും മനുഷ്യന് ദൈവം ആഹാരമായി നൽകി. നന്മയുടെയും ദൈവിക ഭാവ ആവിഷ്കാരത്തിൻ്റെയും നിറകുടമായിരുന്നു മനുഷ്യൻ. എന്നേക്കും ജീവിക്കുന്നവനായും വാർദ്ധക്യമില്ലാത്തവനായും മനുഷ്യൻ തന്നോടുകൂടെ വാഴണമെന്ന് സ്നേഹപിതാവായ ദൈവം ആഗ്രഹിച്ചു. എന്നാൽ മത്സരിയായ സാത്താൻ കൗശലമുള്ള പാമ്പിൻ്റെ രൂപത്തിൽ വന്ന് മനുഷ്യനെ വഞ്ചിച്ചു. ദൈവത്തോട് മനുഷ്യൻ അനുസരണക്കേട് കാണിച്ചു. അപ്പോൾ അവനിലെ ദൈവിക സ്വഭാവം മരിച്ചു. ദൈവത്തിൻ്റെ കാലൊച്ച കേൾക്കാൻ കൊതിച്ചിരുന്ന മനുഷ്യൻ ദൈവ സാമീപ്യത്തിൽ നിന്ന് ഓടിയൊളിക്കാൻ വെമ്പി. സന്തോഷത്തിൻ്റെ തോട്ടത്തിൽ നിന്നും ദൈവ സാന്നിധ്യത്തിൽ നിന്നും മനുഷ്യൻ തിരസ്കൃതനായി. ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചപ്പോൾ ദൈവ സ്വഭാവം മനുഷ്യൻ നഷ്ടമായി. സാത്താനെ അനുസരിച്ചപ്പോൾ അവൻ്റെ സകല ദുഷ്ടസ്വഭാവങ്ങളും മനുഷ്യനിൽ പ്രവേശിച്ചു. എന്നാൽ മനുഷ്യന് നഷ്ടപ്പെട്ടതെല്ലാം അവന് തിരികെ കൊടുക്കുവാൻ ദൈവത്തിന് അവനോട് മനസ്സലിവ് തോന്നി. അവനെ നിത്യമരണത്തിൽ നിന്നും നിത്യദുഃഖത്തിൽ നിന്നും നിരാശയിൽ നിന്നും രക്ഷിക്കുവാൻ ദൈവം തീരുമാനിച്ചു. അങ്ങനെ ലോകചരിത്രത്തെ ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് പിമ്പും എന്ന് രണ്ടായി വിഭാഗിച്ചുകൊണ്ട് സകല മനുഷ്യരുടെയും ജീവനും വെളിച്ചവുമായ സർവശക്തനായ ദൈവം മനുഷ്യനായി ഭൂമിയിൽ ഇറങ്ങി വന്നു. യേശു എന്ന പേരിന് രക്ഷകൻ എന്ന് അർത്ഥം. ലോകത്തിലെ സകല മനുഷ്യരും ജനിക്കുന്നത് ജീവിക്കുവാനും നേടുവാനും പിടിച്ചടക്കാനും ആണ്. കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത് സകല മനുഷ്യരുടെയും പാപത്തിന് പരിഹാരം വരുത്തേണ്ടതിന് അവർക്ക് വേണ്ടി യാഗമാകുവാനാണ്. തൻ്റെ ഐഹിക ജീവിതം കൊണ്ട് ഈ ശരീരത്തിൽ ഒരു വിശുദ്ധവും നിഷ്കളങ്കവുമായ ജീവിതം സാധ്യമാണെന്ന് യേശു ക്രിസ്തു വെളിപ്പെടുത്തി. നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനായി യേശു അപമാനത്തിൻ്റെ തുപ്പലേറ്റ് ശാപത്തിൻ്റെ അടയാളമായ കുരിശിൽ മനുഷ്യപാപ പരിഹാരയാഗമായി മരിച്ചു.
എന്നാൽ മരണത്തിനവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. കല്ലറ പിളർന്ന് എന്നേക്കും ജീവിക്കുന്നവനായി യേശു ഉയർത്തെഴുന്നേറ്റു. മനുഷ്യമക്കൾ മാംസരക്തങ്ങളോട് കൂടിയവർ ആകകൊണ്ട് അവനും അവരെപ്പോലെ മാംസരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു. യേശുവിനെ കൈക്കൊണ്ട് അവിടുത്തെ നാമത്തിൽ വിശ്വസിക്കുന്ന സകല മനുഷ്യർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു. അങ്ങനെ മനുഷ്യന് സാത്താന്റെ വഞ്ചനയാൽ നഷ്ടപ്പെട്ട നിത്യസന്തോഷവും നിത്യസമാധാനവും നിത്യജീവനും ദൈവത്തോടൊത്തുള്ള നിത്യവാസവും തിരികെ ലഭിക്കുവാൻ വഴി തുറക്കപ്പെട്ടു. മറ്റൊരുത്തനിലും രക്ഷയില്ല. സകല മനുഷ്യരുടെയും രക്ഷയ്ക്കായി ആകാശത്തിന് കീഴിൽ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല, യേശു നാമമല്ലാതെ. മനുഷ്യപാപത്തിൻ്റെ പരിഹാരത്തിനായി കാൽവരി ക്രൂശിൽ മരിച്ച് എന്നേക്കും ജീവിക്കുന്നവനായി ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശുക്രിസ്തു നമ്മുടെ ഹൃദയവാതിൽക്കൽ നിന്ന് മുട്ടുന്നു. യേശുവിന് ഹൃദയം തുറന്നു കൊടുക്കൂ. ഹൃദയത്തിൻ്റെ യജമാനനായും ജീവിതത്തിൻ്റെ ഭരണകർത്താവായും യേശുവിനെ സ്വീകരിക്കൂ. പുതിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാകൂ. നിത്യസന്തോഷത്തിലേക്ക് പ്രവേശിക്കൂ.